ഹായ് ഗോൾഡൻ ടെസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വാഴയ്ക്കായും ചെമ്മീനും വെച്ചൊരു തോരൻ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് ഏത്തക്കായ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിൽ ഞാൻ അരിഞ്ഞെടുത്തു. അരി അങ്ങനെ അരിഞ്ഞെടുക്കണം, നടുവേ കീറി വെച്ചിട്ട് കോന്തനായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു മാങ്ങ എടുത്തു. പിന്നെ ഇത്ര ഒരു കൈ ചെമ്മീനെടുത്തു. പിന്നെ നാല് പച്ചമുളക് എടുത്തു. ഇച്ചിരി എരിവൊക്കെ നല്ലതുപോലെ വേണം. പിന്നെ ഇത് രണ്ട് കോവയ്ക്കയാണ്. കോവയ്ക്ക വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഇരുന്നപ്പോൾ അത് അതായിട്ട് ഒന്നിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം പിന്നെ ഞാൻ അതുകൂടി അങ്ങ് അരിഞ്ഞിട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോവയ്ക്ക വേണമെന്നൊരു നിർബന്ധവുമില്ല. ഇനി കോവയ്ക്ക ഉണ്ടെങ്കിൽ ഇടുകയും ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു സബോളയും പിന്നെ ഒരു കുത്ത് തേങ്ങായും എടുക്കും. ഇത്രയും വെച്ചിട്ടാണ് ഞാനിന്നൊരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷേ അറിയാത്തവർക്കായിട്ട് വേണ്ടി മാത്രമാണ്. ഓക്കെ, അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഞാനിച്ചിരി കടുക് ഇട്ടു. അതൊരു നേരം ആവശ്യമായ ഉപ്പും ചേർത്ത്, ഉപ്പിൻ്റെ കണക്ക് അറിയാമല്ലോ. പിന്നെ ഇത്രയും തേങ്ങയും ചേർത്ത്, തേങ്ങായ ഒരു കുത്ത് തേങ്ങ വേണ്ട, ഇങ്ങനെ ഒരു കുത്ത് തേങ്ങ അല്ലെങ്കിൽ അരമുറി തേങ്ങ, അത്രയും തേങ്ങയും ചേർത്ത് എല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യുക. കോവയ്ക്കയും പാവയ്ക്കയും, പാവയ്ക്കയല്ല പിന്നെ വാഴയ്ക്കായും എല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണ്. മുളകും ഒക്കെ നല്ലതുപോലെ വേണം. ഇച്ചിരി എരിവ് വേണം ഇതിന്. അതിനാണ് ഞാൻ നാല് മുളക് എടുത്തിരിക്കുന്നത്. ഇച്ചിരി എരിവുണ്ടെങ്കിൽ ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. ഇനി ഞാനിത് എണ്ണ ഇത് പൊട്ടി അതിനകത്തോട്ട് ഞാനിത് നല്ലതുപോലെ ഇളക്കി അങ്ങോട്ട് കൊട്ടി വെച്ചു. എന്നിട്ട് ഞാൻ ചെമ്മീൻ കഴുകിയെടുത്ത വെള്ളം, അതായത് നമ്മൾ ആദ്യമേ നമ്മൾ ചെമ്മീൻ വറക്കുമല്ലോ, അതിന് മുമ്പ് അത് വാങ്ങിക്കൊണ്ട് വരുന്ന പാടെ നമ്മളതൊന്ന് ഇതിനകത്ത് മണലുണ്ട്, അത് കളയാൻ വേണ്ടിയാണ് ഇപ്പം നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ നല്ലതുപോലെ കഴുകി വെയിലത്തിട്ട് ഉണങ്ങി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വലിയ പാത്രത്തിനകത്തിട്ട് നല്ലപോലെ കഴുകണം. ഇച്ചിരി അധികം ചെമ്മീനൊക്കെ മേടിച്ചാലേ അങ്ങ് കഴുകിയേച്ച് വെയിലത്തിട്ട്, ഇപ്പം നല്ല വെയിലല്ലേ, വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങി ഇങ്ങെടുത്ത് വറുത്ത് തണുത്ത് കഴിയുമ്പോൾ ഒരു കുപ്പി പാത്രത്തിൽ, ഒരു എന്തെങ്കിലും ഒരു നല്ല പാത്രത്തിൽ ഭരണിയിൽ എന്തിലെങ്കിലും ഇട്ട് ഞാൻ അങ്ങ് വെക്കണം. എന്നുവെച്ചാൽ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ അതിനെ എടുത്തിട്ട് കല്ലേ വെച്ച് പതുക്കെ ഒന്ന് പൊട്ടിക്കുക. മിക്സിയിലിടരുത്, കല്ലേ വെച്ച്. അല്ലെന്ന് വെച്ചാൽ മുറത്തിനകത്ത് വെച്ച്, നമുക്കൊക്കെ മുറമുണ്ടല്ലോ, പേറ്റുന്ന മുറം, അതിനകത്ത് വെച്ച് ഒരു ചിരട്ട കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ അതിൻ്റെ വാലും തലയും അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ആ പൊടിയുമ്പോൾ ആ സാധനം അങ്ങോട്ട് പയറ്റി കളഞ്ഞ് വെച്ചിട്ട് അതെടുത്ത് വെള്ളം ഒഴിച്ച് കഴുകി വാരിയെടുത്താൽ ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളം ഒരു കഴുകി വാരി അതിനെ ആ പിന്നെ ചെമ്മീനിഞ്ഞ് കഴുകി വാരി എടുത്ത് വെച്ചിട്ട് ആ വെള്ളം അവിടെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. കാരണം ആദ്യമേ നമ്മളത് കഴുകി ഉണങ്ങിയതാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഞാൻ ഇച്ചിരി കരിയാപ്പില എടുത്തുകൊണ്ട് വരട്ടെ. കരിയാപ്പിലയും കൊണ്ടുവന്ന് എടുത്തുകൊണ്ട് വന്നേ. എനിക്കിവിടെ അതൊക്കെ കുറേശ്ശെയുണ്ട്. കരിയാപ്പിലയുണ്ട്, പച്ച ചീരയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ. പയറിൻ്റെ എല്ലാം തീർന്നു. ഇനി വെള്ളം കുറവായ കാരണം ഞാൻ പിന്നെ ഒന്നും നടാൻ പോയില്ല. ഇച്ചിരി ഇഞ്ചിയും മഞ്ഞളും താഴെ നിൽപ്പുണ്ടൊന്ന് പറിക്കണമെന്ന് ഓർത്തിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. വാഴയ്ക്ക ഉള്ളതുകൊണ്ട് ഇച്ചിരി വെള്ളം അതിനകത്ത് ഒഴിക്കണം, കാരണം വാഴയ്ക്ക നന്നായിട്ട് വേകണ്ടേ. ഇനി അത് സിമ്മിലങ്ങോട്ട് ഇടുക ഞാൻ, കാരണം അല്ലെങ്കിൽ ആ വെള്ളം വേഗം അങ്ങ് പറ്റും. പറ്റിക്കഴിഞ്ഞ് വെച്ചിട്ട് വാഴയ്ക്കായിട്ട് വേകുകയില്ല. അപ്പോൾ നമ്മളത് വലിയ അടുപ്പാണെങ്കിൽ സിമ്മിൽ അങ്ങോട്ട് വെക്കുവാണെങ്കിൽ അതെല്ലാം നല്ലതുപോലെ വേകും. സിമ്പിളാണ് ഈ കറിയൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു കറിയാണിത്. ഒന്ന് ഇളക്കി മൂടാനായി. അപ്പോൾ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ചേർക്കുവാണ്. ഞാനത് വിട്ടുപോയതല്ല, അപ്പുറത്ത് പോയി എടുക്കാൻ ഇത് ഇളക്കി മൂടാൻ നേരത്ത് ഇടാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു വെളുത്തിരിക്കുന്നതിൽ നല്ലതൊരു ശകലം, ഒത്തിരി വേണ്ട, ഇച്ചിരി മഞ്ഞൾ, ശകലം മഞ്ഞൾപ്പൊടി ഇങ്ങനെ അതിനകത്ത് തൂവിക്കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി അതിനകത്തിട്ടിട്ട് ഇനി നമുക്കൊന്ന് ശരിക്കൊന്ന് ഇളക്കി മൂടണം, കാരണം അത് വെന്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മളൊന്ന് ഇളക്കി മൂടുന്നത് ഒത്തിരി നല്ലതാണ്. അത് നമ്മൾ ഏത് കറിയാണെങ്കിലും പൊടിഞ്ഞു പോകാത്ത കറികൾ ഏതാണെന്ന് ഒരിക്കലും പൊടിഞ്ഞു പോകുന്നതാണ് തെരുതെരെ ഇളക്കി മൂടരുത്, അല്ലെങ്കിൽ ഒന്ന് ഇളക്കി എപ്പോഴും ഒന്ന് ഇളക്കി മൂടുന്നത് ഒത്തിരി നല്ലതാണ്.
അങ്ങനെ നമ്മുടെ കറി സൂപ്പറായി. ഇതെന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ഉണങ്ങരുതെന്ന് മാത്രം. അത്ര നല്ല മനോഹരമായൊരു കറിയാണിത്. എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നല്ലതാണോ. ഓരോ കറികളും ഞാൻ വെച്ച് നിങ്ങളെ കഴിയുമ്പോൾ ആരും ഒരു അഭിപ്രായം ഇത് നല്ലതായിരുന്നു ആൻറ്റിന്നോ അല്ലെങ്കിൽ അമ്മയെന്നോ ഒന്നും പറഞ്ഞ് കേൾക്കുന്നില്ല. ഞാനിതിങ്ങനെ വെച്ച് നിങ്ങളെ കാണിക്കുന്നു. നിങ്ങൾ ഹോട്ടലിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ ഭക്ഷണം മേടിക്കുന്നത് അല്ലേ? എന്നാലും എൻ്റെ പ്രായക്കാരൊക്കെ അവിടെ കാണുമല്ലോ. ചെയ്ത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് വെച്ചിട്ടൊന്ന് പറയണേ. Okay, bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത്. ഓക്കെ, ഇതൊരു എളുപ്പ കറിയാണ്, പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റും. വിരുന്നുകാർക്കോ ആർക്ക് വേണമെങ്കിലുമൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. Okay, bye bye.